ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ പുതിയൊരു സ്ഥലമാണ് കാണാൻ പോകുന്നത്. അത് Rome City തന്നെയുള്ള ലിതോ ചെന്ത്രോ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ചെറിയ സിറ്റിയാണ്. അതിനോട് ചേർന്നുള്ള കുറേ പ്രദേശങ്ങളും കാണുമ്പോൾ വളരെ സിമ്പിളായിട്ട് തോന്നുന്ന ഒരു പ്ലേസാണ്. പക്ഷേ എനിക്ക് തോന്നുന്നത് ഓസ്റ്റിയൻസ് ഭാഗത്ത് അത്യാവശ്യം ഡെവലപ്പായിട്ടുള്ള അല്ലെങ്കിൽ ഒത്തിരി കാണാനുള്ള ഒരു പ്രദേശം തന്നെയാണ് ലിതോ ചെന്ത്രോ. കുട്ടികൾക്ക് കളിക്കാനുള്ള പാർക്കുകൾ, അതുപോലെ തന്നെ മനോഹരമായ റോഡുകൾ, പള്ളികൾ, ബിൽഡിങ്ങുകൾ, വളരെ എന്താ പറയണ, റോം സിറ്റീനെ അപേക്ഷിച്ച് മറ്റൊരു തലത്തിലുള്ള വീടുകളും കെട്ടിടങ്ങളും സൗകര്യങ്ങളുള്ള ഒരു മറ്റൊരു ചെറിയൊരു സിറ്റിയായിട്ടാണ് എനിക്കിത് കാണാൻ തോന്നിയിട്ടുള്ളത്. വളരെ മനോഹരമായ സിറ്റിയാണ്. ഒത്തിരി വലിയ ബഹുനില കെട്ടിടങ്ങളൊന്നും അധികമൊന്നുമില്ല. സ്ക്വയറുകൾ, അതുപോലെ പാട്ട് പാടുന്ന സ്ഥലങ്ങൾ, ഫുഡ് കോർട്ടുകൾ, ഒരുപാട് ടൂറിസ്റ്റുകളും മറ്റും എല്ലാ സമയത്തും വരുന്ന ഒരു സ്ഥലമാണ് ഈ പറഞ്ഞ നമ്മുടെ ഈ ലിതോ ചെന്ത്രോ എന്ന് പറഞ്ഞ സ്ഥലം. ലിതോ ചെന്ത്രോയിലെ മനോഹരമായ സ്ക്വയറുകളും അതുപോലെ തന്നെ അത്യാവശ്യം വലിപ്പമുള്ള കെട്ടിടങ്ങളും കൂടുതലായി സ്ഥിതി ചെയ്യുന്നത് കോസ്റ്റൽ തീരത്തായിട്ടാണ്. ഫുഡ് കോർട്ടുകൾ വളരെ മനോഹരമായിട്ടാണ് ഇവിടെ ക്രമീകരിച്ചിരിക്കുന്നത്. റോമിനെ അപേക്ഷിച്ച് വളരെ ശാന്തവും മനോഹരവുമായ കടൽ തീരവും അതിനോട് ചേർന്നിട്ടുള്ള കെട്ടിടങ്ങളും സ്ക്വയറുകളും റോഡുകളും എല്ലാം ആ സിറ്റിയെ വളരെ മനോഹരമായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. വളരെയധികം ക്ലീൻഡ് ആയിട്ടുള്ള ഒരു സിറ്റിയും കൂടിയാണ് ലിതോ ചെന്ത്രോ. ഓസ്റ്റിയൻസിൽ നിന്ന് നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട സിറ്റിയാണ് ലിതോ ചെന്ത്രോ. ലിതോ ചെന്ത്രോയ്ക്ക് മറ്റുള്ള സിറ്റികളെ അപേക്ഷിച്ച് കുറച്ചും കൂടി ഡെവലപ്ഡും കൂടുതൽ ആളുകളും ആകർഷകമായിട്ടുള്ള ഒരു സ്ഥലം കൂടിയാണ് ലിതോ ചെന്ത്രോ. സ്ക്വയറുകൾ, പബ്ലിക് പാർക്കുകൾ, അതുപോലെ തന്നെ ആളുകൾക്ക് ശാന്തമായി ഇരിക്കാൻ സാധിക്കുന്ന ഒരുപാട് സ്ഥലങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു മനോഹരമായ സിറ്റിയാണ് ലിതോ ചെന്ത്രോ. ലിതോ ചെന്ത്രോയെ നിങ്ങളെ ആകർഷിക്കുമെന്ന് തീർച്ചയായും പറയാം. നിങ്ങൾക്കവിടെ വരുമ്പോൾ നിങ്ങളെ ആകർഷിക്കുന്ന കെട്ടിടങ്ങളും അവിടുത്തെ സൗകര്യങ്ങളും പാർക്കിങ്ങും ഫെസിലിറ്റീസുകളും എല്ലാം നിങ്ങളെ ആകർഷിക്കും. നിങ്ങൾക്ക് ലിതോ ചെന്ത്രോയിൽ എത്തിക്കഴിയുമ്പോൾ നിങ്ങൾക്ക് പല കാര്യങ്ങളും ഞാൻ പറഞ്ഞത് ഉൾക്കൊള്ളാവുന്നതാണ്. അതുപോലെ തന്നെ റോമിൽ നിന്ന് വരാനായിട്ട് വളരെ ഈസി ആയിട്ടാണ് നിങ്ങൾക്കിവിടെ എത്തിച്ചേരാൻ കഴിയും. വളരെ റീച്ചബിൾ ആയിട്ടുള്ള ഒരു പ്ലേസാണ്. എയർപോർട്ടിലേക്ക് പോകാനാണെങ്കിൽ മെയിൻ എയർപോർട്ട് റോമിലെ നമുക്ക് വളരെ അടുത്തായിട്ടാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് എയർപോർട്ട് ഫെസിലിറ്റീസും മറ്റുള്ള എല്ലാ സൗകര്യങ്ങളും ലിതോ ചെന്ത്രോയിനോട് അടുത്ത് തന്നെയാണ് സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ തന്നെ ഈ റോമ ലിതോ ചെന്ത്രോയിനോട് അടുത്ത് താമസിക്കുന്ന ആളുകൾക്ക് ഫ്രീ ആയിട്ട് പഠിക്കാൻ സൗകര്യമുള്ള ഒരു COFS എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് ഉണ്ട്. അവർ നിങ്ങൾക്ക് വെബ്സൈറ്റ് മുഖേന കോൺടാക്റ്റ് ചെയ്യേണ്ടതാണ്. കാരണം ഫ്രീ ആയിട്ട് പഠിക്കാനുള്ള ഫെസിലിറ്റീസ് അവിടെ തരുന്നു. അതുപോലെ എയർപോർട്ട് ജോലികൾ മറ്റുള്ള കാര്യങ്ങൾക്കെല്ലാം നിങ്ങൾക്ക് വളരെ റീച്ചായിട്ട് പോയി വരാനും എല്ലാം സൗകര്യമുള്ള ഒരു സ്ഥലം കൂടിയാണ് ലിതോ ചെന്ത്രോ. ലിതോ ചെന്ത്രോയിൽ മറ്റൊരു ആകർഷണമായ ഒരു സംഭവമാണ് മറീന. മറീന എന്ന് പറഞ്ഞാൽ മറീനയിൽ ഒത്തിരി ജോലി സാധ്യതകളും അതുപോലെ ടൂറിസ്റ്റുകൾ വന്നു കഴിഞ്ഞാൽ അവർക്ക് യാത്ര ചെയ്യാനുള്ള ബോട്ടുകൾ, ഇനി നിങ്ങൾക്ക് ഒരു യാട്ട് മേടിക്കാനുണ്ടെങ്കിൽ അതിനുള്ള സൗകര്യങ്ങൾ, അതിനുള്ള ബ്രോക്കേഴ്സ്, അതിനുള്ള റെൻറ്റ് എല്ലാ ഫെസിലിറ്റീസും ഉൾക്കൊള്ളുന്ന ഒരു ഭാഗം കൂടിയാണ് ലിദോ ചന്ദ്രോയിലെ മറീന എന്ന് പറഞ്ഞ ഭാഗം. ഒത്തിരി അധികം ബോട്ടുകൾ ഇവിടെ വെറുതെ ഒന്ന് ഇടയ്ക്കിടയ്ക്കുള്ള, ഇപ്പോൾ ഓഫ് സീസണാണ്, അതുകൊണ്ട് ഓഫ് സീസൺ സമയത്ത് വളരെ ബോട്ടുകളും ഇവിടെ എപ്പോഴും റെസ്റ്റ് ആയിരിക്കും, റിപ്പയറിംഗ് ഉണ്ട്, അതുപോലെ തന്നെ ഓയിൽ റീഫിൽ ചെയ്യാനുള്ള ഫെസിലിറ്റീസ് ഉണ്ട്. അതുപോലെ തന്നെ മറീന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാത്രം പോരാ, കാരണം അവിടെ ജോഗിങ് ചെയ്യാനും സൈക്ലിങ് ചെയ്യാനും കുട്ടികൾക്കുള്ള ചെറിയ പാർക്കുകളും എല്ലാം ഉൾപ്പെട്ടിട്ടുള്ള ഒരു അടിപൊളി സെറ്റപ്പാണ് ഈ പറഞ്ഞ മറീന. അതുപോലെ തന്നെ ടൂറിസ്റ്റുകൾക്ക് അടിപൊളിയായിട്ട് റീച്ച് ആവാനായിട്ടുള്ള എയർപോർട്ട് ഫെസിലിറ്റീസും മറീനയോട് ചേർന്ന് തന്നെയാണ് ഉള്ളത്. അത് ഏകദേശം ഒരു 20-25 മിനിറ്റ്സ് ഉണ്ടെങ്കിൽ റോമിലെ മെയിൻ എയർപോർട്ടായിട്ടുള്ള ലിയോണാർഡോ എന്ന് പറഞ്ഞിട്ടുള്ള എയർപോർട്ടാണ് മെയിനായിട്ടുള്ള എയർപോർട്ട്, ഫുമിച്ചീനോ. അപ്പോൾ ആ ഫുമിച്ചീനോ എയർപോർട്ടിലേക്ക് റീച്ചായിട്ട് നമുക്ക് വരാനും പോകാനൊക്കെ ഉള്ള സൗകര്യമുള്ള ഒരു സ്ഥലം കൂടിയാണ് ഈ പറഞ്ഞ ലിദോ ചന്ദ്രോ എന്ന് പറഞ്ഞ സ്ഥലം. ബൈ ബസ്സാണെങ്കിലും പുൾമാനുണ്ട്. അവിടുന്ന് ഏകദേശം ഒരു ഹാഫ് ആൻ അവർ വരും ലിദോ ചന്ദ്രോയിൽ നിന്ന് എയർപോർട്ടിലേക്ക് പോയി വരാനായിട്ട്. അതുപോലെ തന്നെ മറീന എന്ന് പറഞ്ഞ സെറ്റപ്പ് കുട്ടികൾക്ക് ചെറിയ രീതിയിൽ travel ചെയ്യാനും മറ്റുള്ള ഫെസിലിറ്റീസൊക്കെ നമുക്കിവിടെ കാണാൻ കഴിയും. അതുപോലെ ട്രെയിനിങ്ങും എല്ലാം കൊടുക്കുന്ന ഒരു ചെറിയൊരു സ്ഥലം കൂടിയാണ് ഈ പറഞ്ഞ മറീന. മറീനയിൽ ജോഗ് ചെയ്യാനായിട്ടുള്ള ഫെസിലിറ്റീസ് ഉണ്ട്, പബ്ലിക് ടോയ്ലറ്റ്സ് ഉണ്ട്, അതുപോലെ തന്നെ പോലീസ്, വിജിലൻസ് അങ്ങനെയെല്ലാം ഉൾപ്പെട്ടിട്ടുള്ള ഒരു ചെറിയ ഒരു ഭാഗം കൂടിയാണ് ഈ പറഞ്ഞ മറീന. അതുപോലെ മറീനയിൽ നമുക്ക് boat മേടിക്കാം, റെൻറ്റ് എടുക്കാം, അതുപോലെ തന്നെ നമുക്ക് സെയിൽ ചെയ്യാം. അതിനുള്ള ഒരുപാട് ബ്രോക്കേജ് ആയിട്ടുള്ള കമ്പനികൾ അവിടെ ഓതറൈസ്ഡ് ആയിട്ടുള്ള കമ്പനികളും മസ്റ്റായിട്ട് അവിടെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അതുപോലെ നിങ്ങൾക്ക് ബോട്ടുള്ള ആളുകളാണെങ്കിൽ തീർച്ചയായിട്ടും ഇവിടെ വരാണെങ്കിൽ ഇവിടുത്തെ ആളുകളുമായിട്ടോ അല്ലെങ്കിൽ റോമ യാട്ട് സ്റ്റേറ്റ് പോലെയുള്ള സൈറ്റുകളുമായിട്ടോ അല്ലെങ്കിൽ അവിടുത്തെ ക്ലബ്ബുകളൊക്കെ ആയിട്ട് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അതുപോലെ ഉള്ള എല്ലാ boat യാത്ര താല്പര്യമുള്ള ആളുകൾക്കൊക്കെ ഇത് ഭയങ്കര ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ളൊരു പ്ലേസ് ആയിരിക്കും തീർച്ചയായിട്ടും. അതുപോലെ തന്നെ boat മേടിക്കാൻ താല്പര്യമുള്ളവർക്കും ബോട്ടിങ് യാത്ര ചെയ്യാൻ ഇൻട്രസ്റ്റ് ഉള്ളവർക്കൊക്കെ അടിപൊളിയുള്ളൊരു സ്ഥലമാണ്. അതുപോലെ മറ്റുള്ള ഇപ്പം നിങ്ങൾക്ക് വിസിറ്റ് ചെയ്യാനാണെങ്കിൽ തീർച്ചയായിട്ടും travel ചെയ്യാനായിട്ടുള്ള ഫെസിലിറ്റീസ് ഉണ്ട്, boat ഫെസിലിറ്റീസുകളുണ്ട്, കടലിൽ പോകാനുള്ള ഫെസിലിറ്റീസ് ഉണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇവിടെ കാണാൻ വെറുതെ വന്ന് വെറുതെ നിങ്ങൾക്ക് പല കാര്യങ്ങൾ കാണാനും നിങ്ങൾക്ക് ഫ്രീ പ്ലേസാണ് ഇത്, ഫ്രീ എൻട്രി ആണ്. അതുപോലെ യാത്ര ചെയ്യാൻ മസ്റ്റായിട്ടും പേയ്മെൻറ്റ് കൊടുക്കണം. അത് ഓരോ കമ്പനിയുടെ ഇത് ഫെസിലിറ്റീസ് പോലെ അതിനനുസരിച്ചിട്ടുള്ള പേയ്മെൻറ്റും മറ്റുള്ള കാര്യങ്ങളെല്ലാം ഇവിടെ ഉണ്ടാവും. പിന്നെ നിങ്ങൾക്ക് bar, pizzeria, restaurant, food court എല്ലാം, അതുപോലെ ഡ്രസ്സ് മേടിക്കാനുള്ള ഫെസിലിറ്റീസ്. ബോട്ടിൽ നിന്ന് വരുന്ന ഒരാൾ, ഒരു ടൂറിസ്റ്റ് വന്നു കഴിഞ്ഞാൽ അയാൾക്ക് എന്തൊക്കെയാണ് അവിടെ ആവശ്യമുള്ളത് അതെല്ലാം ആ മറീനയിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. കുട്ടികൾക്ക് കളിക്കാനുള്ള പാർക്കുകൾ വരെ അവിടെ സെറ്റാണ്. അതുപോലെ തന്നെ അവിടെ സ്വസ്ഥമായിട്ട് ഇരിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് പോലും, അല്ലെങ്കിൽ ഫിഷിങ് ചെയ്യാനും ബോട്ടിങ് ചെയ്യാനും മീൻ പിടിക്കാനും എല്ലാത്തിനും അടിപൊളി സ്ഥലമാണ്. പിന്നെ വീടൊക്കെ മേടിച്ച് കഴിഞ്ഞാൽ നമുക്ക് അടിപൊളിയായിട്ട് സമാധാനമായിട്ട് ഇരിക്കാൻ പറ്റുന്ന ഗുഡ് പ്ലേസും കൂടിയാണ് ലിദോ ചന്ദ്രോ. ലിദോ ചന്ദ്രോ എന്നെ ആകർഷിക്കുന്ന വളരെ മനോഹരമായ ഒരുപാട് കാര്യങ്ങളുണ്ട്. വളരെ ശക്തമായ കാറ്റൊന്നുമില്ലാത്ത വളരെ കൂളായിട്ടുള്ള കടലാണ്. അതുപോലെ തന്നെ ബോട്ടുകൾ കൊണ്ട് യാത്രക്കാരെ കടലിൽ കൂടിയൊക്കെ അടിച്ചു പൊളിച്ചു കൊണ്ടു നടക്കുന്ന അടിപൊളി സ്ഥലം കൂടിയാണ്. അതുപോലെ ഭയങ്കരമായിട്ടുള്ള പുലിമൂട്ടുകൾ കൊണ്ട് നമ്മുടെ സമുദ്രത്തിനെ ശാന്തമാക്കുന്ന രീതിയിലുള്ള എല്ലാ കാര്യങ്ങളും സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് കറക്റ്റായിട്ട് പോയിട്ടുണ്ട്. ക്ലീൻഡാണ്. അതുപോലെ തന്നെ എല്ലാം അടിപൊളിയായിട്ടാണ് ഇവിടെ നടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. വർഷങ്ങളായിട്ട് ഇവിടുത്തെ ജനങ്ങളും അതുപോലെ തന്നെ ക്ലീൻഡായിട്ടാണ് സിറ്റീനെ കാക്കുന്നത്. അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾക്കൊക്കെ വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഗുഡ് പ്ലേസാണ്. അതുപോലെ നിങ്ങൾക്ക് സമ്മർ സമയത്താണെങ്കിൽ ഇവിടെ നിങ്ങൾക്ക് സ്വിമ്മിങ് ചെയ്യാം. എല്ലാം ഫ്രീ പ്ലേസും ഉണ്ട്, അല്ലാതെ പേയ്മെൻറ്റ് പ്ലേസും ഉണ്ട്. റിസോർട്ടുകളും മറ്റുള്ള എല്ലാ ഫെസിലിറ്റീസുകളും ഈ ഭാഗത്ത് തന്നെയാണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ കൂടുതൽ നല്ല ഇറ്റാലിയൻ ഡയറിയിലേക്ക് പുതിയ നല്ല വീഡിയോസുമായിട്ട് നമ്മൾ വീണ്ടും വരും. അതുകൊണ്ട് തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ നല്ല വീഡിയോസുമായിട്ട് നമ്മൾ വരാവുന്നതാണ്. Okay, bye, see you friends, welcome.